പോലീസ് അങ്ങനെ ആളെ കൊല്ലുമോ? പോലീസ് സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുവോ? പോലീസ് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ഈ പിന്നെ പണം സമ്പാദിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ജീവിതം നയിക്കുവോ? ഇതൊക്കെ സത്യത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ ചെയ്യുന്ന പണിയല്ലേ? ഇതൊക്കെ പൊതുസമൂഹം ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. പോലീസുകളിൽ ക്രിമിനലുകൾ നമ്മൾ ഇന്നും ഇന്നലെയും ചർച്ച ചെയ്യപ്പെടൽ തുടങ്ങിയതല്ല. ഇപ്പൊ ഇന്നത്തെ, അതായത് സെപ്റ്റംബർ 3-ാം തീയതിയിലെ സിറാജ് ദിനപത്രത്തിലെ എഡിറ്റോറിയൽ ഭാഗത്ത് കേരളം ക്രമസമാധാനം എന്നുള്ളതിൽ പോലീസിന് തൊലിപ്പുറം ചികിത്സ മതിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുഹമ്മദ് അലി കിനാലൂർ അദ്ദേഹം കുറെ കാര്യങ്ങൾ ഇന്നലെ PV അൻവറിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ ഒരുപാട് കാര്യങ്ങൾ, അതൊരു പ്രാവശ്യമെങ്കിലും ഒരാൾ വായിക്കാൻ വേണ്ടി തയ്യാറായാൽ യഥാർത്ഥത്തിൽ നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് ഓടി വരും. അതിൽ പറയുന്നുണ്ട്, നമുക്കറിയാലോ, നക്സൽ രാജൻ, അതായത് അച്യുതമേനോൻ, CPI-കാരനായ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കെ, ആഭ്യന്തരം പിന്നെ കരുണാകരൻ, കോൺഗ്രസിന്റെ നേതാവായ കരുണാകരനായിരിക്കെ, അതായത് നക്സലുകളെ പിന്നെ ഉന്മൂലനം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് കച്ചകെട്ടി ഇറങ്ങിയ ആ ഒരു സമയത്ത് രാജൻ എന്ന് പറയുന്ന കോഴിക്കോട് RECയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പിന്നീട് ഒരു വിവരമില്ല. അങ്ങനെ അച്ഛനായ ഈച്ചര വാര്യർ അദ്ദേഹം ഒരുപാട് ഓഫീസുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആ ഒരു രീതിയിലും തന്റെ മകനെവിടെ, എന്തു സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് യാതൊന്നും ലഭ്യമാകാതെ അവസാനം ഈ പറയുന്ന കരുണാകരനും അതേപോലെ തന്നെ അച്യുതമേനോനൊക്കെ കൈമലർത്തിക്കൊണ്ട് പിന്നീട് പുറലോകം അറിഞ്ഞത് പോലീസുകാർ പിന്നെ കൊന്ന് കത്തിച്ചു കളഞ്ഞു ബോഡി, തെളിവുകൾ കിട്ടാതിരിക്കാൻ വേണ്ടി എന്നൊക്കെ പിന്നീട് പുറലോകം അറിഞ്ഞു. അതിൽപ്പെട്ട കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് പിന്നെ പേരുകളൊക്കെ നമ്മൾ പിന്നീട് അറിഞ്ഞു. ഒരു ജയറാം പടിക്കൽ, മറ്റേ പുലിക്കോടൻ നാരായണൻ, വേലായുധൻ, ജയരാജൻ, ലോറൻസ്, ബീരാൻ എന്നീ പോലീസുകാർക്ക് രാജന്റെ കൊലയിൽ പങ്കുണ്ട് എന്ന് പിന്നീട് പിന്നെ വെളിപ്പെടുത്തലൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള ഒരു ചരിത്ര സംഭവം നമ്മൾ കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയൊക്കെ കൈമലർത്തിയ സാഹചര്യത്തിൽ പിന്നീട് അവിടെ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കൂല. പക്ഷെ ഇന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതേ കാലത്ത് ഞാനും നിങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ എഡ്യൂക്കേറ്റഡ് ആയി ഒരുപാട് നിയമനിർമ്മാണ കാര്യങ്ങളൊക്കെ നിലവിൽ വന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇന്നും കസ്റ്റഡി മരണങ്ങളും ദുരൂഹ മരണങ്ങളും വെടിവെപ്പുമൊക്കെ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ കേസ് ഫയൽ ക്ലോസ് ചെയ്തതൊക്കെ വേറെ രീതിയിലാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട MLA ബോധ്യപ്പെടുത്തുന്നു. മാത്രവുമല്ല, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പിന്നെ ജില്ലയുടെ ചുമതലയുള്ള ആ സമയത്തുള്ള ആരോപണ വിധേയനായ SP phone സംഭാഷണം നടത്തുന്നു sujithdas. നേരെ മറിച്ച് SP-ക്ക് എന്താ കൊടുത്തിട്ടുണ്ടെന്നറിയോ? സ്ഥലം മാറ്റം. എവിടേക്കാണെന്ന് മാത്രം തീരുമാനമായിട്ടില്ല. അത് മാത്രമാണ് ഇപ്പൊ ജനങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. അജിത് കുമാർ തൽസ്ഥാനത്ത് തുടരും, അന്വേഷണം നടക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് സ്വതന്ത്രമായ ഒരു അന്വേഷണം? ഈ ആരോപണ വിധേയനായ ADGP തൽസ്ഥാനത്ത് തുടരുമ്പോൾ അതിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെ അന്വേഷിക്കുന്ന പറയുന്നത്? ഇപ്പൊ PV അൻവറിന്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും കാര്യങ്ങളും മാധ്യമ ചർച്ചകളും എല്ലാം നടക്കുമ്പോൾ ഈ ADGPയെ മാറ്റുകയില്ല എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലുള്ള നിലപാട് പിന്നെ പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് വന്നതോടുകൂടി ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മകളുടെ കാര്യത്തിൽ ഒരു അച്ഛനുള്ള കരുതലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കോലത്തിലാണ് ജനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാര്യം എന്താ, അരവിന്ദ് കെജ്രിവാൾ അടക്കം ED കേസിൽ അകത്ത് കിടക്കുന്ന മുഖ്യമന്ത്രി വരെ അകത്ത് കിടക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഈ രീതിയിലുള്ള സാമ്പത്തികപരമായ ക്രമക്കേടുകളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കെ എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറായിക്കൊണ്ട് കെജ്രിവാളിന്റെയൊക്കെ അനുഭവങ്ങളിലൂടെ അദ്ദേഹം കണ്ണോടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അച്ഛൻ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യങ്ങളൊക്കെ പീഡിയ കൊലയിമലൊക്കെ ചായക്കടയിലൊക്കെ ഈ രീതിയിൽ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് പോലും പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള നിലപാടുകളോട് അങ്ങേയറ്റം അമർഷം പൂണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് ശരിക്കും നാട്ടിൽ ഈ രീതിയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഇന്നും അതേ രീതി തുടരുമ്പോൾ സംരക്ഷിച്ചു പിടിക്കാൻ ഈ രീതിയിലുള്ള വകുപ്പും മന്ത്രിയൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും എന്തുമാവാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. ഇതിപ്പോ ക്ലാസ് റൂമിൽ ഇരുന്ന് കണ്ട് കുട്ടികളെ അധ്യാപകൻ വടി കാണിച്ചിങ്ങനെ പേടിപ്പിക്കുമല്ലോ എന്ന ഒരു രീതിയിലുള്ള ഒരു ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് സിറാജ് എഡിറ്റോറിയല് മുഹമ്മദ് അലി കിനാലൂര് സമൂഹത്തോട് പറയുന്നത്. ശരിക്ക് തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല വേണ്ടത്, യഥാർത്ഥത്തിൽ ശസ്ത്രക്രിയ നടക്കണം. ആ പിന്നെ എവിടെയാണോ കേട്, എവിടെയാണോ ആ ക്യാൻസർ ഉള്ളത്, ആ ക്യാൻസറുള്ള ഭാഗങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് അത്തരത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറാകണം എന്നുള്ളതാണ് അദ്ദേഹം എഴുതി വെക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്. എവിടെയാണോ കേടുള്ളത് ആ കേടിനെ നീക്കം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷവും ഒരു നിലപാടുമാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. അത് തന്നെയാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യേണ്ടതും. അല്ലാതെ വടിയെടുത്ത് പേടിപ്പിച്ചുകൊണ്ട് കോത്താമ്പി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മമാര് കുട്ടികൾക്ക് ചോറ് വയ്ക്കാതിരിക്കുന്ന കുട്ടികളെ പേടിപ്പിച്ചിട്ടുണ്ടല്ലോ, കോത്താമ്പി വരും, പിന്നെ അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ രീതിയിലുള്ള കാര്യങ്ങൾ പിന്നെ സർക്കാർ അങ്ങനെ ഒരു നടപടിയല്ല വേണ്ടത്. ഇത് ജനങ്ങൾ മുഴുവനും ആശങ്കയോട് കൂടി എന്ത് വിശ്വാസ്യതയാണ് ഈ സർക്കാരിൽ പൊതുസമൂഹത്തിന് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ രണ്ട് കൊലപാതകങ്ങൾ ആശങ്കയോട് കൂടി നിൽക്കുകയാണ്. അതിലിപ്പോ ദാ PV Anwar പുതിയ പിന്നെ എടവണ്ണയിലെ കൊലപാതകത്തിന്റെ കാര്യം വെടിവെപ്പ് പറയുമ്പോൾ ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ വിശേഷം മലപ്പുറം ജില്ലയിൽ വരെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലുള്ള ദുരൂഹമായ കാര്യങ്ങളെ ഭരണകൂടത്തിന്റെ ഭാഗത്തുള്ള ഒരു MLA പുറത്തുവിട്ട ആ ഒരു സാഹചര്യത്തിൽ പോലും അത്തരം കാര്യങ്ങൾക്കൊന്നും മുഖവില കൊടുക്കാതെ ഒരു സംരക്ഷിച്ചു പിടിക്കുന്ന രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെന്റും നിലപാടും പറയുമ്പോൾ ജനങ്ങൾക്ക് എന്ത് വിശ്വാസ്യതയാണ് ഈ ഭരണകൂടത്തിലുള്ളത് എന്നുള്ള വലിയ ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്.
സഖാക്കളെ, കൃത്യമായ ഇടപെടലുകൾ. നിങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകനാണ് പിണറായി വിജയനെങ്കിൽ പാർട്ടിക്ക് കീഴിലാണ് പിണറായി വിജയൻ വരിക എങ്കിൽ ശക്തമായ രീതിയിലുള്ള നടപടികൾ കൈക്കൊള്ളാൻ അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ പിണറായി വിജയൻ ആ സ്ഥാനത്ത് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി സ്ഥാനങ്ങളിൽ ഇരിക്കാൻ ഒരു യോഗ്യതയും അദ്ദേഹത്തിനില്ല എന്നുള്ള കാര്യത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ADGP Ajith കുമാറിന് മറ്റു കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ SP Sujith ദാസിന് ഒരു സ്ഥലം മാറ്റം മാത്രം, കൂട്ടത്തിൽ PV അൻവറിന് ഒരു തോക്കും കിട്ടും. അതിനേക്കാൾ അപ്പുറത്തേക്ക് ജനങ്ങളുടെ ആശങ്ക, ജനങ്ങൾക്ക് സർക്കാരിന്റെ മേലുള്ള ഒരു വിശ്വാസ്യത, ഇതൊക്കെ അങ്ങനെ ആ രീതിയിൽ തുടരുകയാണ്. എന്ത് ചെയ്യുമെന്നുള്ളത്, എന്താണ് ഇതൊക്കെ നിലപാടുകൾ, എന്തൊരു കഷ്ടമാണ് കേരളത്തിലെ ഈ രീതിയിലുള്ള പോക്ക് എന്നുള്ളത്. അല്പമെങ്കിലും ഉത്തരവാദിത്വ ബോധമുണ്ട് എങ്കിൽ അതൊക്കെ കാര്യമായി പരിശോധിച്ചുകൊണ്ട് നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോകലാണ് ഈ കേരളത്തിൽ ഏത് ഭരണകൂടത്തിനും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.